ഡിവിഷൻ കൗൺസിലറോടോ പരിസരവാസികളോടോ ആലോചിക്കാതെ അശാസ്ത്രീയമായി വടക്കാഞ്ചേരി ഗ്രൗണ്ടിന്റെ പുനർനിർമ്മാണം ജനങ്ങളോടൊപ്പം നിന്ന് ബഹിഷ്കരിക്കുന്നതായി നഗരസഭാ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് അറിയിച്ചു. ഇപ്പോൾ തന്നെ ശക്തിയായി മഴ പെയ്താൽ പുഴ നിറഞ്ഞു കവിഞ്ഞ് ഗ്രൗണ്ടിലെ ചുറ്റുവട്ടങ്ങളിലുള്ള വീടുകളെയും ഗ്രൗണ്ടിനെയും പ്രളയത്തിൽ മുക്കുകയാണ്. നവീകരണ പ്രവർത്തനമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മണ്ണിട്ട് നികത്തി ഗ്രൗണ്ടിനെ ഉയരം കൂട്ടിയാൽ പരിസരവാസികൾക്ക് അവിടെ താമസിക്കാൻ പറ്റാത്ത വിധം സ്ഥിരം പ്രളയബാധിത പ്രദേശമായി മാറും. കൂടാതെ ഗ്രൗണ്ടിന്റെ വികസന പദ്ധതികളെക്കുറിച്ച് യാതൊരു വിവരവും ഡിവിഷൻ കൗൺസിലറെയോ പരിസരവാസികളെയോ നാളിതുവരെയായി അറിയിച്ചിട്ടില്ലെന്നും സന്ധ്യ കുറ്റപ്പെടുത്തുന്നു. നിലവിൽ പുഴയിൽ അടിഞ്ഞുകൂടിയ മണ്ണ് എടുത്തുമാറ്റി പുഴയുടെ ആഴം കൂട്ടി ഒഴുക്ക് കൃത്യമാക്കാതെ ഗ്രൗണ്ട് മണ്ണിട്ട് നികത്താൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് നേതൃത്വത്തോടൊപ്പം ഡിവിഷൻ കൗൺസിലറും വ്യക്തമാക്കി. അശാസ്ത്രീയമായ ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനത്തിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നുവെന്നും പരിസരവാസികളോടൊപ്പം ചേർന്ന് നിന്ന് ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് അറിയിച്ചു.
വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ നവീകരണത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് മന്ത്രി വന്ന് നിർവഹിക്കാൻ പോകുന്നത്. ഈ ഗ്രൗണ്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, നവീകരണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് അവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഡിവിഷൻ കൗൺസിലറായ ഞാൻ പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. നിരവധി തവണ ഗ്രൗണ്ടിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വെക്കുകയും പരിപാടികൾ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അത് തികച്ചും സി പി എമ്മിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു ചർച്ച മാത്രമായിരുന്നു. അതല്ലാതെ മറ്റ് അവിടുത്തെ പരിസരവാസികളെയോ അല്ലെങ്കിൽ വാർഡ് കൗൺസിലറെയോ ഒന്നും അറിയിക്കാതെ നടത്തിയിട്ടുള്ള ചർച്ചകളായിരുന്നു അത്. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഗ്രൗണ്ട് നവീകരണം, അതിൻ്റെ ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞ് സംഘാടക സമിതി യോഗമാണ് രണ്ട് ദിവസം മുമ്പ് നടന്നൊരു സംഘാടക സമിതി യോഗത്തിനാണ് ആദ്യമായിട്ട് നമ്മളെന്നെ വിളിക്കണത്. അപ്പോൾ എന്തായാലും ഈ ഗ്രൗണ്ടിൻ്റെ വികസനത്തിനൊന്നും നമ്മളെതിരല്ല, ഗ്രൗണ്ട് വികസിക്കേണ്ടതൊക്കെ അത്യാവശ്യം തന്നെയാണ്. ഈ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിട്ടുള്ളത് സി എൻ ബാലകൃഷ്ണൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത്, കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ സമയത്താണ്. അപ്പോൾ വികസന വിരോധികളൊന്നുമല്ല ഞങ്ങൾ. എന്നാൽ കൂടിയും ഗ്രൗണ്ടിൻ്റെ ചുറ്റുപാടുമുള്ള അവസ്ഥകൾ, അവിടുത്തെ താമസിക്കുന്ന ആളുകളുടെ ചുറ്റുപാട് കൂടി കണക്കിലെടുത്ത് ഗ്രൗണ്ടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഗ്രൗണ്ടിനോട് ചേർന്നിട്ടുള്ള കുമ്മായച്ചിറ, അതുപോലെ തന്നെ വടക്കാഞ്ചേരി പുഴ എല്ലാവരും കണ്ടതാണ്. പത്ത് കോടിയുടെ വികസന പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലം എം എൽ എ മന്ത്രിയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തുകയും പത്ത് കോടിയുടെ വികസന പദ്ധതികൾ തുടങ്ങി എന്ന് പറഞ്ഞ് വേനൽക്കാലത്ത് കുമ്മായച്ചിറയിലെ ഷട്ടറുകൾ അടയ്ക്കാതെ കുടിവെള്ളം പോലും അവിടുത്തെ ആളുകൾക്ക് കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഗ്രൗണ്ടിന് പുഴയുടെ പ്രവർത്തനങ്ങൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഷട്ടർ ഇടാൻ പറ്റില്ല, വെള്ളം തടഞ്ഞു നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഈ പ്രളയം വന്ന സമയത്ത് അതിന് തൊട്ട് മുമ്പായി നിരവധി തവണ അവിടുത്തെ പരിസരവാസികളും ഞാനടക്കമുള്ളവർ മാസ് പെറ്റീഷൻ എല്ലാ അധികാരികൾക്കും കൊടുക്കുകയുണ്ടായി. പുഴയിലെ മണ്ണ് വാരണം, ആഴം കൂട്ടണം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ നാളിതുവരെയായിട്ട് ഒരു വികസന പ്രവർത്തനങ്ങളും ആ പുഴയുമായി ബന്ധപ്പെട്ടുണ്ടായില്ല. കഴിഞ്ഞ ജൂലൈ മുപ്പതാം തീയതി ഉണ്ടായിട്ടുള്ള പ്രളയത്തിൽ പുഴ ഏറ്റവും കൂടുതൽ പുഴ കയറി വന്ന് പ്രളയം ബാധിച്ചത് ഈ ഗ്രൗണ്ട് ഭാഗത്താണ്. ഈ ഗ്രൗണ്ടിലൂടെയായിരുന്നു അന്ന് പുഴ ഒഴുകിയിരുന്നത്. ഈ പ്രദേശം ഇപ്പം മണ്ണിട്ട് നികത്തി പൊക്കിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ചുറ്റുപാടുമുള്ള വീടുകളിൽ എന്തായാലും വെള്ളം കയറും, അവരുടെ വീട് മുഴുവനായിട്ട് മുങ്ങും എന്നുള്ളതിൽ ഒരു കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ആകെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അവിടുത്തെ പരിസരവാസികളുടെ അഭിപ്രായ പ്രകാരം അവരുടെ ശബ്ദമായിട്ട് ഞാൻ പറയുകയാണ്, പുഴ നവീകരണത്തിന് ശേഷം മാത്രം ഗ്രൗണ്ട് നവീകരണം എന്നുള്ള ഒരു പ്രവൃത്തിയുമായിട്ട് നഗരസഭയോ അല്ലെങ്കിൽ എം എൽ എയോ വന്നാൽ മതി എന്നുള്ളത് തന്നെ തീർത്തു പറയുകയാണ് ഈ ഒരു അവസരത്തിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു അവസരത്തിൽ ഇന്നത്തെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനത്തിൽ പരിസരവാസികളും അതുപോലെ തന്നെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി കോൺഗ്രസ് നേതാക്കളും ഈ ഉദ്ഘാടനത്തിന് ബഹിഷ്കരിച്ചുകൊണ്ടാണ് സമരപരിപാടികളുടെ തുടക്കം കുറിക്കുന്നത്.